നമുക്കേ വീടിന്റെ വാതിക്കെ പോയി ആ ചെടി പറിച്ചിട്ട് വന്നാലാ.
ഹലോ ഡിയറെ, ഇത് അപ്പുറത്തെ സൈഡിൽ മെയ് ഫ്ലവർ നിൽപ്പുണ്ടെന്ന് അറിഞ്ഞിട്ട് കുഞ്ഞാപ്പൻ പറിക്കാൻ പോവുകയാണ്. അതേ കൊലശ്ശേരിയൊക്കെ എടുത്ത് പോകുന്നുണ്ട്. ഭയങ്കര ഹാപ്പി ആയിട്ട് പോയാണ്. മെയ് ഫ്ലവർ ഈ സമയത്താണ് അത് പൂക്കുന്നത് കേട്ടോ. അതിൻ്റെ കിഴങ്ങുമാണ് ഉണ്ടാകുന്നത്. അത് മണ്ണിനടിയിലായിരിക്കും. ഈ മെയ് ഒക്കെ ആകാറാകുമ്പോഴേക്കും അത് പൊങ്ങി വരും, പൂവാകും. അങ്ങനെ നമ്മളിന്ന് കറങ്ങി നടന്നപ്പോൾ അത് കണ്ടു. എന്നാൽ പിന്നെ അത് പറിച്ച് വാതുക്കെ കൊണ്ട് വെക്കാമെന്ന് ഓർത്തു. അപ്പോൾ അതാ പറിക്കാൻ പോണ വഴി കുഞ്ഞാപ്പൻ്റെ കാല കണ്ട് കൊണ്ട് അന്ന് മൈൻഡ് ചെയ്യാതെ പിന്നെയും പോവുകയാണ്. നോക്കി നോക്കിയൊക്കെ പോകുന്നുണ്ട്. ഇത് നമ്മുടെ പഴയ പെരയാണ് കേട്ടോ. പൊളിച്ച് കളയാന്നൊക്കെ പറഞ്ഞിട്ടും അങ്ങനെ പൊളിക്കാൻ മനസ്സ് വരാതെ വീണ്ടും അത് റിനോവേറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ഉപയോഗിക്കണമെന്നില്ല കേട്ടോ, പൂട്ടിയിട്ടിരിക്കുകയാണ്. അങ്ങനെ കുഞ്ഞാപ്പൻ്റെ ഫ്ലവറിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതാ നിൽക്കുന്നു,
ഇതുണ്ട് താഴെ കണ്ട, ഇത് കണ്ട.
പോയിട്ട് വരുന്നതേ ഉള്ളു.
ഏയ്
അയ്യോ, അതിട്ടൊരു വെട്ടുമുണ്ട് കേട്ടോ. ഭാഗ്യത്തിന് അതിനൊന്നും പറ്റിയില്ല.
വേഗം പറിച്ചോണ്ട് വെളിയിലൊക്കെ കൊണ്ടുവന്നു.
അപ്പം നമുക്കിത് പൊക്കിയെടുക്കാം.
എന്തോ
കുഞ്ഞാപ്പൻ ചെടി നടണതും എടുക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിനൊക്കെ ഭയങ്കര താല്പര്യത്തോടെ കൂടെ വരാറുണ്ട്.
ഇതാ
അതിന് നമ്മളെല്ലാം അവനെ കൊണ്ട് തന്നെ ചെയ്യിക്കാൻ ശ്രമിക്കാറുമുണ്ട്.
ഇത് കിഴങ്ങാണ്.
അതല്ല, ഇതിൻ്റെ അടിഭാഗത്ത് കിഴങ്ങാണ്. ഇവിടുന്ന് തന്നെയാണ് ഇത് വേര് വഴിയാണ് പൊട്ടിക്കിളുത്ത് വരുന്നത്. അതാണ് വേറൊരു കിഴങ്ങ് കൂടി വന്നിട്ട് ഇങ്ങനെ പൊട്ടിക്കിളുത്ത് നിൽപ്പുണ്ട്.
രണ്ട് കൈക്ക് താഴത്ത് താഴത്തുനിന്ന് വിട്, താഴത്തുനിന്ന് രണ്ട് കൈക്കും വിട്. അച്ഛ പിടിച്ചിരിക്കുന്ന അവിടെ പിടി, അവിടുന്ന് വിട്, അവിടുന്ന് കൈയിട്, പൊക്കത്തുനിന്ന് കൈയിട്, കൈയെടുത്താ കൈ ഇങ്ങനെ കാണി, രണ്ട് കൈ നീട്ടിക്ക്. ആ പിടിച്ചാ? ആ മണ്ണ് സ്വരം കുഴപ്പമില്ല. ആ പോട്ടെ,
പച്ചത്തി കിഴങ്ങാണ്, മണ്ണിനടിയിൽ കിടക്കും.
താഴെ പോലെ അമ്മ.
ഇത് ഇനി അടുത്ത വർഷവും കായ്ച്ചു തന്നെയാണ്.
ആ അങ്ങനെ പിടി. ആ പോട്ടെ, ഒടിക്കല്ലേ, മയ പിടിക്കാവളെ. ബാ
നിലവിൻ്റെ ആദ്യത്തെ പിടുത്തം കണ്ടപ്പോൾ ഞാൻ ഓർത്തില്ല അവിടം വരെ എത്തുമെന്നേ. അതെല്ലാം അമ്മ കറക്റ്റ് ചെയ്ത് പിടിച്ചു കൊടുത്ത കാരണം പുള്ളി മര്യാദയ്ക്ക് കൊണ്ടുവന്ന് അവിടെ വെച്ചേ.
നട്ടിട്ട് മണ്ണിടണേ,
എന്താ പറിച്ചുകൊണ്ട് വന്നത് നമ്മൾ വീടിൻ്റെ വാതിൽക്കൽ കൊണ്ട് വെക്കുകയാണ്.
മണ്ണിട്.
നമുക്ക് പിന്നെ ഒരെണ്ണം കൂടെ കിട്ടിയായിരുന്നു കേട്ടോ. നമ്മൾ അതും കൊണ്ടുവന്ന് വെച്ചു. പിന്നെ കുറച്ച് ചെറുത് കിട്ടിയായിരുന്നു, അതൊക്കെ നമ്മൾ കുറച്ച് ഇവിടെ വെച്ചു, ബാക്കി മതിലിന് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം മണ്ണൊക്കെ ഇട്ട് അത് നികത്തിയാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ
ആ ധൃതിയിട്ട് പോരുന്നുണ്ട്.
ഓക്കെ. ആ മതി, എനിക്ക് വെള്ളം അടിക്കണേ.
നിലവിൽ നനക്കണ കാര്യമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്ക് നമ്മളോട് തന്നെ ഇങ്ങനെ പറയാം, നനക്കാന്നൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യും പുള്ളി. അവൻ്റെ ഒരു നമ്പറാണ്, എത്ര സമയം കൂടി വെള്ളത്തിൽ കളിക്കുകയല്ല.
ഇങ്ങനെ നമ്മൾ ചെടിയൊക്കെ നട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ പൂ വിരിഞ്ഞ് വരുമ്പോൾ കാണാം. കുഞ്ഞപ്പന് വെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ചിട്ട് മതിയാകുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെയും പിന്നെയൊക്കെ കോരിക്കൊണ്ടുവന്ന് ഒഴിക്കുന്നുണ്ടായിരുന്നു. വേറെയും കുറച്ച് ചെടികൾ നമുക്ക് കിട്ടിയായിരുന്നു കേട്ടോ. അതാ ഇത് നമ്മൾ മതിലിന് പുറത്ത് നട്ടു. ഇതും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു, കിഴങ്ങൊക്കെ ഉണ്ടായിരുന്നു. ആ പൂ വിരിഞ്ഞിട്ടുണ്ട്. നമ്മൾ അടുത്ത ദിവസമായപ്പോൾ പൂവൊക്കെ നന്നായിട്ട് വിരിഞ്ഞു.
ഇത് നെൽക്കുവ. ഞങ്ങൾ വരയ്ക്കാന് പഠിച്ചത്. ഞങ്ങൾ വരയ്ക്കാന് പഠിച്ചതാണ്. ഞങ്ങൾ ഇത് കൊണ്ടുവച്ച് ഇതാണ് നെൽക്കുവ. ഞങ്ങൾ വെള്ളമൊഴിച്ച് പഠിക്കാന് പഠിക്കേണ്ടി വന്നത്. ഇത് നെൽക്കുവ. ഞങ്ങൾ കേൾക്കാൻ പാടുന്ന് പഠിച്ചത്. ഇത് അതും പഠിച്ച് ഇതും പഠിച്ച്.
എത്ര എണ്ണം പറിച്ച്?
മൂന്നെണ്ണം, മൂന്നേ ആറ്.